സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. October 9 മുതൽ 15 വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. സഫ ജ്വല്ലറി.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്.
തൊഴിലുറപ്പ് പദ്ധതി തകർക്കരുത് എന്നാവശ്യപ്പെട്ട് NREG workers union Wandoor area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ BSNL ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. കുഞ്ഞാലി മന്ദിരത്തിൽ നിന്ന് പ്രകടനവുമായാണ് പ്രവർത്തകർ ടി.ബി. കുന്നിലെ BSNL ഓഫീസിലേക്ക് എത്തിയത്. സംഘടന ജില്ലാ സെക്രട്ടറി അസൈൻ കാരാട്ട് മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
NREG workers union സിന്ദാബാദ്! 20 വർഷം പിന്നിട്ടിട്ട്, 20 വർഷം പിന്നിട്ടിട്ട് ഇല്ല ഗുണപരമായൊരു മാറ്റം, ഇല്ല ഗുണപരമായൊരു മാറ്റം. നിയമം തിരുത്തി എഴുതുന്നു, നിയമം തിരുത്തി എഴുതുന്നു. പദ്ധതി വിഹിതം കുറക്കുന്നു, പദ്ധതി വിഹിതം കുറക്കുന്നു. തൊഴിലുറപ്പ് പദ്ധതിയെ, തൊഴിലുറപ്പ് പദ്ധതിയെ ഇഞ്ചിഞ്ചായി കൊല്ലുകയാണ്.
നിരവധി കഴിഞ്ഞ BJP government അധികാരത്തിൽ വന്ന കഴിഞ്ഞ 8-10 വർഷക്കാലം നമ്മൾ എടുത്ത് പരിശോധിച്ചാൽ ഇതിനെ തകർക്കുന്നതിന് വേണ്ടി പല പല നിലപാടുകളും അവരെടുത്തിട്ടുണ്ട്. ഇത് എവിടെ പറഞ്ഞല്ലോ ഇല്ലേ, ഒരു പഞ്ചായത്തിൽ ഒരു ദിവസം 20 പണിയിലധികം എടുക്കാൻ പാടില്ല. നമുക്കറിയാം, ഒരു പഞ്ചായത്തിൽ 20-ഉം 22-ഉം 23-ഉം വാർഡുകളുണ്ട്. ഓരോ വാർഡിലും 100-ഉം അതിലധികം തൊഴിലുറപ്പ് തൊഴിലാളികളുണ്ട്. ഒരു കേന്ദ്രത്തിൽ മാത്രം പണിയെടുക്കാൻ വേണ്ടി സാധിക്കില്ല. അങ്ങനെ ഒരു പഞ്ചായത്ത് എടുത്ത് പരിശോധിച്ചാൽ 50-ഉം 60-ഉം 70-ഉം കേന്ദ്രങ്ങളിൽ ഒരു ദിവസം പണി നടക്കും. അങ്ങനെ പണി നടത്താൻ പാടില്ല, 20 കേന്ദ്രത്തിലെ പണി നടത്താൻ പാടുള്ളൂ എന്ന തിട്ടൂരം കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവന്നപ്പോൾ അതിനെതിരെ അതിശക്തമായ സമരം രാജ്ഭവൻ, തിരുവനന്തപുരത്ത് രാജ്ഭവന് മുമ്പിൽ, അതേപോലെ ജില്ലാ കേന്ദ്രങ്ങളിൽ ലക്ഷക്കണക്കിന് വരുന്ന തൊഴിലാളികളെ അണിനിരത്തി. ഈ തൊഴിലാളികളുടെ സംഘടിത ശക്തിക്ക് മുമ്പിൽ മോഡി ഗവൺമെന്റിന് മുട്ടുകുത്തേണ്ടി വന്നു. മോഡി ഗവൺമെന്റ് സമരം നടത്തി പിറ്റേ ദിവസം തന്നെ കേന്ദ്രത്തിലെ ഉയർന്ന ഉദ്യോഗസ്ഥന്മാരെ തിരുവനന്തപുരത്തേക്ക് വിട്ടു.
ടി.പി. ഉമൈമത്ത് അധ്യക്ഷത വഹിച്ചു. തൊഴിലുറപ്പ് പദ്ധതി തകർക്കുന്ന കേന്ദ്ര നിലപാടുകൾ തിരുത്തുക, വാർഷിക പദ്ധതി വിഹിതം വർദ്ധിപ്പിക്കുക, കേരളത്തിൽ പ്രതിദിനം വേതനം 600 രൂപയാക്കുക, തൊഴിൽ ദിനങ്ങൾ 200-ആക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. K T Muhammad Ali, P Balakrishnan, P Meenakshi, K Sivadasan, T സലാം, കെ ഒ ബാലചന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.